കലാകാരന്മാരെ കേരളത്തിലുള്ള ജനങ്ങൾ എന്നും സ്നേഹിച്ചിട്ടേയുള്ളൂ, എന്നും ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. അതിൽ എടുത്തു പറയാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ചിത്രമായി തന്നെ നമുക്ക് മറക്കാനാവാത്ത ഒരാളാണ് kalabhavan mani. ഒരുപാട് സിനിമയിലും മിമിക്രി കലാരംഗത്തും ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിലും ഉള്ള കലാഭവൻ മണിയുടെ പ്രകടനം നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായുന്നതല്ല. നമ്മുടെ എല്ലാം കറുത്ത മുത്ത് എന്ന് ചെല്ല പേരിട്ട് സിനിമയിൽ വിളിക്കുന്ന കലാഭവൻ മണിയുടെ കുടുംബത്തെക്കുറിച്ചും നമുക്ക് സുപരിചിതമാണ്. അനുജനെ പഠിപ്പിച്ച് വലിയ നിലയിൽ ആക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. കലാഭവൻ മണിയുടെ അനുജനായ രാമകൃഷ്ണൻ ചേട്ടൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കലാരംഗങ്ങളിൽ കലാമണ്ഡലം എന്ന പേരെടുത്ത വലിയ കലാകാരനായി തീർന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. നാട്യകലകളിൽ രാമകൃഷ്ണൻ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി ചേട്ടൻ മണി ആഗ്രഹിച്ച പോലെ തന്നെ വളരെ പ്രശസ്തമുള്ള ഒരു ആളായി തീർന്നിട്ടുണ്ട്. കലാഭവൻ കലാമണ്ഡലം രാമകൃഷ്ണൻ എന്നാണ് അനുജൻ രാമകൃഷ്ണനെ ഇപ്പോൾ അറിയപ്പെടുന്നത്. അവർ രണ്ടുപേരുമുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ അച്ഛന്റെ സ്ഥാനത്ത് നിർത്തി കാലിൽ തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങുന്ന ഒരു ദൃശ്യങ്ങൾ നമ്മൾ മണി മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഇത്രയധികം വീട്ടുകാരെയും സ്വന്തം നാടിനെയും കലയെയും സ്നേഹിച്ച മറ്റൊരു കലാകാരൻ ഇല്ല എന്ന് തന്നെ പറയാം. രാമകൃഷ്ണന് ചേട്ടൻ മണിയുടെ ആഗ്രഹം പോലെ തന്നെ കലാരംഗങ്ങളിൽ മുൻപോട്ടും വലിയ നിലയിൽ എത്തിച്ചേരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ അനുജൻ രാമകൃഷ്ണന്റെ വളർച്ച കണ്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ ആത്മാവ് സന്തോഷിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.